Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ്, എനിക്ക് ഈ നമ്മുടെ കേരളത്തിലുള്ള ഒരു നേതാവിനെ ഒന്ന് സ്മരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ ഇന്ത്യയിലുള്ള രാഷ്ട്രീയ സാഹചര്യം. ഒരു മതരാഷ്ട്രീയം കളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, ഒരു വർഗീയത പരത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് പണ്ട് കാലങ്ങൾ മുതലേ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആരാധനാലയങ്ങൾ ഇടിച്ചു നിരത്തി അതിൻ്റെ ഒരു പരമ്പര കണക്കാണ് ഇങ്ങനെ ഭരണം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ തുടക്കം പണ്ട് babari_masjid തകർത്ത കാലഘട്ടം, 90 കാലങ്ങളിലുള്ള babari_masjid പ്രശ്നം, ഭൂമി തർക്കം. അപ്പം ആ ഒരു വിഷയമാണ് തുടങ്ങി വെച്ചത്. അത് ഹൈന്ദവ സമൂഹത്തിലുള്ള ഒരു കൂട്ടം ജനത ബാബരി മസ്ജിദിലേക്ക് കടന്നു കയറി അത് ഇടിച്ചു നിരത്തി അതിൻ്റെ മുകളിലൊരു കാവിക്കൊടി നട്ടുകൊണ്ട് അത് നമ്മുടെ രാമൻ പിറന്നു വീണ മണ്ണാണെന്നൊക്കെ പറഞ്ഞു കൂവിയ ഒരു സമയം, അതൊക്കെ നമ്മളൊന്ന് സ്മരണയിലെടുക്കണം. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കലാപങ്ങൾ അതിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. പല രീതിയിൽ പല സംസ്ഥാനങ്ങളിലായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോഴും സംയമനം പാലിച്ചു പോയിട്ടുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം അത് കേരളം മാത്രമാണ്. ആ കേരളത്തിൽ സംയമനം പാലിച്ചു പോയതിൽ വളരെയധികം ഖേദമായിട്ട് തോന്നുന്ന ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകർ ഇപ്പോഴുണ്ട്, മത പണ്ഡിതന്മാരിപ്പോഴുണ്ട്. അന്ന് ഖേദം ഒന്ന് മാറി നിന്നതിൽ, അന്ന് ശബ്ദമുയർത്താത്തതിൽ ഒരുപാട് ഖേദം പ്രകടിപ്പിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കേരളത്തിൽ ഇപ്പോഴുണ്ട്. കാരണം അമ്മാതിരി രീതിയിലാണ് ഈ 2023-24 കാലഘട്ടത്തിൽ കടന്നു പോകുന്നത്. നമ്മൾ കണ്ടതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വാരണാസിയിലുള്ള ഗ്യാൻവാപി മസ്ജിദിൽ നിരവധി പ്രശ്നങ്ങളുണ്ടായത്, അവിടെ ഹൈന്ദവ സമൂഹത്തിന് പ്രാർത്ഥനയ്ക്കായിട്ട് അനുമതി കൊടുത്തത്, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഉത്തർപ്രദേശിലുള്ളത് തന്നെ മധുരയിലുള്ള ഒരു പള്ളിയിൽ അവിടെ അവർ ലക്ഷ്യം വെക്കുന്നതായിട്ട് നമ്മൾ കേട്ടതാണ്. അതിന് മുമ്പോടിയായിട്ട് ഇപ്പോൾ താജ്മഹലിലുള്ള ഉറൂസ്, അങ്ങനെയൊക്കെ നിരവധി സംഭവങ്ങളാണ് ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ സംസ്ഥാനങ്ങളിലൊന്നുമില്ല, ഉത്തർപ്രദേശാണെന്ന് മാത്രം കരുതണ്ട. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ, നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലും ഒരു മസ്ജിദ് തകർത്തത് നമ്മൾ കണ്ടതാണ്. തകർത്തു എന്ന് മാത്രമല്ല, ഖബറിടം പോലും തോണ്ടിക്കൊണ്ട് പോയി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഖേദകരമായിട്ടുള്ളൊരു സംഭവം. അപ്പം നമ്മുടെ ഇന്ത്യയിലെ നിരവധി ഒരു പ്രതിഷേധ റാലികൾ അന്നുണ്ടായിരുന്നെങ്കിലും, ആ babari_masjid തകർത്ത സമയത്തുണ്ടായിരുന്നെങ്കിലും കേരളത്തിലാരും ശബ്ദമുയർത്തിയില്ല. ആകെ ശബ്ദമുയർത്തിയ ഒരാളുണ്ടെങ്കിൽ അത് മഅദനിയാണ്, അബ്ദുൽ നാസർ മഅദനി ഉസ്താദാണ്. ആ ഉസ്താദ് അന്ന് പറഞ്ഞത്, അന്ന് ഉസ്താദ് കലാപം അഴിച്ചുവിടുകയോ അങ്ങനെ ഒന്നുമല്ല, ഉസ്താദ് ഭരണകൂടത്തിനെതിരെ സംസാരിക്കുകയും അതുപോലെ തന്നെ ഉസ്താദ് ഒരു മുന്നറിയിപ്പും കൂടി നമ്മുടെ മുസ്ലിം സമുദായത്തിന് കൊടുക്കുന്നുണ്ട്. 1000 പള്ളികൾ തകർന്നു വീണാലും ഒരു അമ്പലത്തിൽ നിന്നും ഒരു പിടി മണ്ണ് പോലും എടുത്ത് മാറ്റരുത് എന്നാണ് അന്ന് മഅദനി ഉസ്താദ് പറഞ്ഞത്. അതിനെയൊക്കെ എല്ലാവരും മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് മാത്രമാണ് ഈ കേരളത്തിലൊരു ഒരു ആത്മീയ സമീപനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അന്ന് ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഈ babari_masjid തകർക്കുമ്പോൾ ആനടിക്കുക തന്നെ ചെയ്തിരുന്നു ഭരണകൂടത്തിനെതിരെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുകയും ജനങ്ങളോട് നല്ല രീതിയിൽ ബോധവൽക്കരിക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ അന്ന് ഇവിടെയുള്ള കേരളത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും കൂടി ചേർന്ന് അന്ന് ഈ ബാബരി മസ്ജിദിനെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ തന്നെ മഅദനി ഉസ്താദിന് ജനപിന്തുണ ഒരുപാടുണ്ടായിരുന്നു. ഓരോ സ്റ്റേജുകളിൽ പോകുന്തോറും നല്ല രീതിയിലുള്ള ജനപിന്തുണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കേരളത്തിലുള്ള രാഷ്ട്രീയക്കാർക്ക് പലർക്കും അതൊരു നെറ്റി ചുളിക്കുന്ന സംഭവമായി മാറുകയുണ്ടായി. അതിൻ്റെയൊക്കെ പേരിലാണ് സത്യം പറഞ്ഞാൽ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ കള്ളക്കഥ പറഞ്ഞ് കള്ളക്കെട്ട് കഥ ഉണ്ടാക്കിക്കൊണ്ട് എല്ലാ പാർട്ടികളും UDFും LDF സർക്കാരും മുസ്ലിം ലീഗ് വരെയും ചേർന്ന് കൊണ്ട്, ഞാൻ എവിടെയും പറയും, മുസ്ലിം ലീഗുകാരും കൂടി ചേർന്ന് കൊണ്ട് അബ്ദുൽ നാസർ മഅദനിയെ കള്ളക്കഥ ഉണ്ടാക്കിക്കൊണ്ടാണ് സ്ഫോടന പരമ്പര കേസുകളിൽ പിടിച്ച് കോയമ്പത്തൂർ ജയിലിൽ കൊണ്ടിട്ടത്. അത് എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെയാണ്. അന്ന് ഈ മുസ്ലിം ലീഗോ അന്ന് UDFോ LDF സർക്കാരോ ഒന്നും ഉസ്താദിൻ്റെ കൂടെ നിന്നില്ല. എല്ലാവരും കൂടി ചേർന്ന് കൊണ്ടാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ ജയിലിൽ അടച്ചത്. അന്ന് ബാബരി മസ്ജിദിനെ കുറിച്ച് സംസാരിച്ച് വരുന്ന ആ ഒരു വേളയിൽ സത്യം പറഞ്ഞാൽ ഉസ്താദിന് നല്ല പിന്തുണ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പലരുടെയും സീറ്റുകൾക്കും പലരുടെയും ഈ ഭരണം നിലനിർത്തുന്നതിലും വളരെയധികം പ്രശ്നമുണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് ഈ പൊട്ടിമുളച്ച് വന്ന പാർട്ടിയെ PDP ചെയർമാനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നിലംപരിശാക്കണമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ അവരെ ഇറങ്ങി തിരിച്ചുകൊണ്ട് എല്ലാവരും കൂടി ഐക്യം ചേർന്നുകൊണ്ട് തന്നെ ഉസ്താദിനെ അകത്താക്കി. എന്നിട്ട് ഇവിടെയുള്ള ഒരു പാർട്ടി മുസ്ലിം ലീഗ്, മുസ്ലിങ്ങളുടെ എന്തോ അങ്ങ് എഴുതിയെടുത്ത കണക്ക് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി നല്ല രീതിയിൽ ഇത്തിരി കൂടി ഒന്ന് വേരുറപ്പിക്കുകയും ചെയ്തു. മറ്റുള്ളവരുടെ ഒരു പിന്തുണയോടുകൂടി നല്ല രീതിയിൽ കേരളത്തിൽ വേരുറയ്ക്കുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരുത്തനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ അടിച്ചമർത്തിക്കൊണ്ട് മറ്റൊരു സമുദായത്തിനെ മുൻനിർത്തിക്കൊണ്ട് കളിച്ച് മുന്നോട്ട് പോകുന്ന വേറൊരു പാർട്ടി. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇന്ന് രാത്രിക്കകത്ത് വെച്ച് ചെയ്യുന്നുണ്ട്. മറ്റേ നമ്മുടെ ശിഹാബ് തങ്ങളെക്കുറിച്ചാണ്. ശിഹാബ് തങ്ങൾ നമുക്കറിയാം മുസ്ലിം ലീഗിൻ്റെ തലപ്പത്തിരിക്കുന്ന പുള്ളിയാണ്. അപ്പം ആ ശിഹാബ് തങ്ങൾ പറഞ്ഞതിൻ്റെ കുറച്ച് പ്രസ്താവനയെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും പറയും. ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ ഈ ഒരു സംഭവ വികാസം, അന്ന് babari_masjid തകർത്തപ്പോൾ ശബ്ദമുയർത്തി അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ പല കേസുകളിലായിട്ട് പിടിച്ച് അകത്തിട്ടുകൊണ്ട് ഇപ്പോൾ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ എല്ലാ ഊർജവും ഇല്ലാതായെന്ന് കണ്ടപ്പോൾ ഒരു കേസിനും തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വിട്ടിരിക്കുന്നു. നമുക്കറിയാം, ഒരു കാലഘട്ടം വരെയേ മനുഷ്യന് ആരോഗ്യമുണ്ടാകൂ, സംസാരിക്കാനുള്ള ശേഷി ഉണ്ടാകൂ, എല്ലാം ഒരു പ്രചാരണത്തിനായാലും എല്ലാത്തിനും ഒരു ആയുസ് വരെ ഉണ്ടാകത്തുള്ളൂ. ആ ഒരു വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പയ്യെ പയ്യെ വാർദ്ധക്യത്തിലോട്ട് കടക്കുന്നതിനോട് കൂടി തന്നെ നമുക്കറിയാം പലതിനും സാധിക്കാതെ പോകും. അപ്പോൾ ഉസ്താദ് ഇനി സംസാരിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം ഉസ്താദിനെ അത് വെറുതെ വിട്ടു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ നമ്മുടെ ന്യൂനപക്ഷ സമുദായങ്ങൾ എന്താണ് അനുഭവിക്കുന്ന വേദനയെ ചൂണ്ടിക്കാട്ടുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് തീവ്രവാദിയാകുന്നത്? എങ്ങനെയാണ് ബോംബുണ്ടാക്കി മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുന്നത്? ഇതൊക്കെ ഒരു കെട്ടുകഥയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നിട്ട് നമ്മുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി സത്യം പറഞ്ഞാൽ നിരോധിക്കണം. അതെന്തിനാണ് മുസ്ലിം എന്നിട്ടേക്കുന്നത്? ഇത് വേറെ ഏതെങ്കിലും പാർട്ടി പേര് രൂപീകരിക്കുക, അല്ലാതെ മുസ്ലിം ലീഗ് എന്നിടാതെ വെറുതെ അതൊരു സത്യം പറഞ്ഞാലൊരു വേദനാജനകമായിട്ടുള്ളൊരു പേര് തന്നെയാണ്. നമുക്ക് മുസ്ലിം സമുദായത്തിന് തന്നെ ഒരു അധിക്ഷേപം ഉണ്ടാക്കുന്ന ഒരു പേര് തന്നെയാണ്. ദയവ് ചെയ്ത് മുസ്ലിം ലീഗ് എന്നുള്ള പേരെടുത്ത് കളയുക. നിങ്ങൾ എന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പേരിടുക. മുസ്ലിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ളൊരു ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. മുസ്ലിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്നുള്ളത് നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അപ്പം ഇതുവരയ്ക്കും ഒരു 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 ന്യൂനപക്ഷ സമുദായങ്ങൾ അനുഭവിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു വേദന പോലും ചൂണ്ടിക്കാട്ടിക്കാൻ പറ്റാത്ത നിങ്ങളൊന്നും നമ്മുടെ സമുദായത്തിനെ ചേർത്ത് പിടിക്കുകയും വേണ്ട. അപ്പോൾ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ അന്ന് ഇവരാരും സപ്പോർട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, അബ്ദുൽ നാസർ മഅദനിയെ ഒറ്റ കൊടുക്കുകയും ചെയ്തത് ഇവരൊക്കെ തന്നെയാണെന്നുള്ളത് ഒരു സംശയവുമില്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ, ഇത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് എനിക്കറിയാവുന്ന എൻ്റെ പരിമിതികളായിട്ടുള്ള അറിവുകളിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. എന്തായാലും അബ്ദുൽ നാസർ മഅദനി അന്നെടുത്ത തീരുമാനത്തിന് അക്ഷരം പ്രതി നമ്മൾ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം നടന്നു പോകുന്നത്. ഇപ്പോൾ താജ്മഹൽ വരെ വന്നിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ളത് മധുരയിലുള്ള ഈദ്ഗാഹ് മസ്ജിദാണ്. അതിനുശേഷം കുത്തബ് മിനാറിലോട്ടൊക്കെ പോകും എന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ട്. 4000 പള്ളികളോളം ഇന്ത്യയിൽ പൊളിച്ചു മാറ്റും എന്നുണ്ട്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അന്ന് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ കൂടെ നിന്നിരുന്നെങ്കിൽ നമ്മുടെ കേരളത്തിലെന്നല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ നല്ലൊരു ശതമാനം നമുക്ക് ഫ്രീഡമായിട്ട് ജീവിക്കാൻ പറ്റുമായിരുന്നു വേണം പറയാൻ. എന്തൊക്കെയായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതലായിട്ട് സംസാരിക്കാൻ ടൈമില്ല, എൻ്റെ വീഡിയോയിൽ ലോങ് ആകും തോറും എൻ്റെ കാഴ്ചക്കാർ സത്യം പറഞ്ഞാൽ കൂടി കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ ഒരു പരിമിതികളോടുകൂടി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഞാൻ എന്തായാലും മുസ്ലിം ലീഗിനെ കുറിച്ച്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ചൊക്കെ ഞാൻ, പ്രസിഡന്റിനെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ ആ വീഡിയോ എല്ലാവരും കയറി കാണണം. അടുത്ത വീഡിയോ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.